എൻ്റെ വീഡിയോ ചരിത്രത്തിൽ ഇങ്ങനത്തെ ഒരാളെ ആദ്യമായിട്ടാണ് പരിചയപ്പെടുത്തുന്നത്. ഈ വീട് കണ്ടല്ലോ, ചെങ്കല്ലിൽ തീർത്ത വിസ്മയം. ഇത് ഒരാൾ ഒറ്റക്ക് ഉണ്ടാക്കിയ ഒരു വീടാണ്, വിശ്വസിച്ചേ പറ്റൂ. മലപ്പുറം ജില്ലയിലെ കുഴിമണ്ണയിലെ 47-കാരനായ മജീദ് ക സ്വന്തമായിട്ടുണ്ടാക്കിയ A to Z ഇതിൻ്റെ എല്ലാം ഇടപെടൽ ഇദ്ദേഹം മാത്രമാണ്. അദ്ദേഹം ഉണ്ടാക്കിയ അത്ഭുത വീടാണിത്. ഇതിന് 3 ബെഡ്റൂമാണ്. ഇത് ചെങ്കല്ലിൽ തീർത്ത ഒരു വിസ്മയമാണ്. ഈ വീട് മാത്രമല്ല ഈ 9ാം ക്ലാസ്സുകാരൻ ഉണ്ടാക്കിയത്. കുഴിമണ്ണ പഴയ ജുമാ മസ്ജിദിൻ്റെ പ്രവേശന കവാടവും ഡിസൈൻ ചെയ്ത് അതിൻ്റെ സൗജന്യമായിട്ട് അതിൻ്റെ ലേബർ ഉൾപ്പെടെ സ്വന്തമായിട്ട് കവാടം, മനോഹരമായ പള്ളിക്കള കവാടവും ഇദ്ദേഹം ഉണ്ടാക്കുമ്പോൾ കേരളത്തിൽ ഇങ്ങനെ വേറെ ഒരാൾ ഇത്തരത്തിലുള്ളൊരു അത്ഭുത മനുഷ്യനുണ്ടോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇദ്ദേഹം ഒറ്റക്ക് പടുത്തുയർത്തിയ വീട് കണ്ടാൽ ആരുടെയും കണ്ണ് തള്ളിപ്പോകും. കൃത്യമായ അളവിലുള്ള തൂണുകൾ, ഭംഗിയുള്ള തിണ്ണ, വീടിൻ്റെ കമാനങ്ങൾ, ശരിക്കും ഒരു കലാകാരൻ്റെ മികവ്. സ്വന്തമായി കല്ല് ചെത്ത് ഇതിൻ്റെ പടവ് വർക്ക്, വാർപ്പ്, മരപ്പണി, വെൽഡിങ് ഇതൊക്കെ സ്വയം മനസ്സിലാക്കി അദ്ദേഹം സ്വന്തം ഉണ്ടാക്കിയതാണ് പിന്നെ ഈ വീടെന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും ഒരു വിസ്മയം തന്നെയല്ലേ. ഈ മകൻ അതേപോലെ തന്നെ ഒരു പ്രതിഭയാണ് ഹബീബ്. പ്ലാസ്റ്റിക്കിൽ നിന്നും പെട്രോളൊക്കെ കണ്ടെത്തിയ ആളാണ്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ ആ പള്ളിക്ക് ജുമാ മസ്ജിദ് ഉണ്ടാക്കിയ പ്രവേശന കവാടത്തിൻ്റെ വിശേഷങ്ങളും. അപ്പോൾ ഇദ്ദേഹം എൻജിനീയറോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു തൊഴിലാളി ഒന്നുമല്ല. ഇദ്ദേഹത്തിൻ്റെ ജോലി എന്താണെന്നുള്ളത് കൂടി മനസ്സിലാക്കാം. ഏതായാലും അദ്ദേഹത്തിൻ്റെ ആ പ്രയത്നം ഉണ്ടല്ലോ, ഇദ്ദേഹം ഒരു കലാകാരനാണ്, സയൻറ്റിസ്റ്റാണ്, എങ്ങനെ വിശേഷിപ്പിക്കാമെന്ന് എനിക്കറിയില്ല. ഏതായാലും ഒറ്റക്ക് ഒരാൾ തൻ്റെ സ്വന്തം വീടുണ്ടാക്കി എന്ന് പറയുമ്പോൾ അതൊരു അത്ഭുതം തന്നെയല്ലേ. വിശേഷങ്ങളിലേക്ക് കടക്കാട്ടോ. വീട് നമ്മളിപ്പോൾ കാണിക്കണില്ല ഫുള്ള്.
വീട് കാണിക്കണ്ട.
നമ്മൾ ഫുള്ള് ഇൻഷാ അല്ലാ പഠിച്ചവൻ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഫുൾ തീർന്നിട്ടില്ലേ.
പണി തീരട്ടെ ഇൻഷാ അല്ലാ.
ഈ കല്ലിനൊക്കെ സ്പെഷ്യാലിറ്റി ഉണ്ട് അല്ലേ? നേരത്തെ മറ്റിന് പറഞ്ഞ പോലെ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ ഇൻഷാ അല്ലാ.
അടിക്കുമ്പോ തന്നെ അല്ല, ഇത് ഒരു കുയ്യിന്ന് സ്വന്തമായിട്ട് വീടിനുള്ള കല്ല് ഉണ്ടാക്കുകയാണ്. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയിട്ട് നമ്മൾ തന്നെ ചെത്തിയിട്ട് ഓരോ സ്ഥലത്തേക്കും ഓരോ കല്ലാണ്.
ആണല്ലേ. അപ്പൊ ഇതും ഒഴിവിനനുസരിച്ചാ ചെയ്യാറുള്ളത്. അടിപൊളി അടിപൊളി. എത്ര സ്ക്വയർ ഫീറ്റ് വീട് പറഞ്ഞേ?
1200 ഉണ്ടാവും.
1200 ഉണ്ടാവും അല്ലേ? മാഷാ അല്ലാ. ഓക്കെ.
പ്ലാനിങ് ഒക്കെ ശരിക്കും നമുക്കറിയില്ല. നമ്മൾ ഇങ്ങനെ കുറ്റിയടിച്ച് ഒന്ന് JCB വിളിച്ച് പിന്നെ തറ നമ്മളിട്ട്
നമ്മൾ കുറ്റിയടിച്ചു, അടി ഒക്കെ അല്ലേ?
ഗ്യാപ്പ് അടിച്ചിട്ട് പോളിഷ് ചെയ്യണം.
ആണ്. എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? ഒരു സെക്കൻഡ്, എന്താ പറഞ്ഞത്?
ഇത് പോളിഷ് ചെയ്യണമെങ്കിൽ ഇതിന്റെ മുകളിലത്തെ പണി കഴിഞ്ഞിട്ട് വേണം.
പോളിഷ് ചെയ്യണമെങ്കിൽ അല്ലേ? ഓക്കെ ഓക്കെ.
അതൊക്കെ കഴിഞ്ഞിട്ട്.
എത്ര ബെഡ്റൂമാ ഉള്ളത് ഇതില്?
3 ബെഡ്റൂം.
3 ബെഡ്റൂം അല്ലേ? ഇതൊക്കെ സ്വന്തമായിട്ട് തന്നെ മൊത്തം. അത്ഭുതം മാഷാ അല്ലാ. അല്ലേ?
ആ, കുറച്ച് കുറച്ച് ഇങ്ങനെ എടുക്കുമല്ലോ വർക്ക്. എത്ര വർഷമായി ഇത് വീടിന്റെ പണി?
ഇപ്പൊ കഴിഞ്ഞിട്ട് 14 കൊല്ലം ഒക്കെ കഴിഞ്ഞു.
കഴിഞ്ഞല്ലേ? ആ, ഏകദേശം. ഇനി കുറച്ചുകൂടെ പണി വേഗം തീരട്ടെ. എങ്ങനെയുണ്ട് വീട്? ഇപ്പാന്റെ വീട് എങ്ങനെയുണ്ട്? ഇപ്പൊ ഉണ്ടാക്കിയ വീട് നല്ല രസമുണ്ടാ? പേര് പറയ്, നിന്റെ പേര് പറയ്. ആ, ഇപ്പൊ പണിയെടുക്കല് വീട് ഈ കല്ലൊക്കെ നിങ്ങളതാ ആണല്ലേ? ഇപ്പൊ പണിയെടുക്കൂലേ? ആടാ.
കെട്ടിയിട്ട്.
എന്താ പറഞ്ഞേ വീട് എടുക്കാന്നുള്ളേ? ആ.
അല്ല, ഉദ്ദേശത്തില് തറ കീറി കല്ലൊക്കെ തറ കെട്ടി പിന്നെ കല്ലും ഇറക്കീനി. അപ്പോൾ കല്ല് പിന്നെ വേറെ ആൾക്ക് കൊടുത്ത് അയാൾ വീട് എടുക്കട്ടെ വിചാരിച്ച് മൂപ്പര് കല്ല് കയറ്റി. പിന്നെ ഞാൻ വേറെ കല്ല്, നല്ല കല്ല് ഇവിടെ പുളിയക്കോട് മറ്റേ മാജിക് ലാൻഡ് പറഞ്ഞ ടർഫുണ്ട് നമുക്ക്, ആ ഏരിയയിലാണ് ഇതിൻ്റെ കല്ല് വെട്ടിയത്. അപ്പോൾ അവിടെ നല്ല കല്ല്. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ കല്ലിൻ്റെ പരിപാടി ഇനി ലോറി ഇതൊക്കെ ഉള്ള ആളായിനി. അപ്പോൾ നമ്മളെ ആവശ്യത്തിന് നല്ല കല്ലുള്ളിടത്തുനിന്ന് നമുക്ക് ആവശ്യമുള്ള കല്ല് കയറ്റി കൊണ്ടുവരും. അങ്ങനെ ആ കല്ലൊക്കെ ഒഴിവാക്കിയിട്ട് വേറെ കല്ല് ഇറക്കി അങ്ങനെ എത്തി. അങ്ങനെ അവിടുന്ന് തൊട്ടാണ് പിന്നെ രണ്ടാമത് പ്ലാന് ഇങ്ങനെ തോന്നി, അങ്ങനെ അങ്ങട് എടുത്ത്.
മാഷാ അല്ലാ.
തുടക്കം മുതൽ അവസാനം വരെ നമ്മളെ
ഇനി അപ്സ്റ്റെയർ വരുന്നുണ്ടോ?
അപ്സ്റ്റെയർ കുടിയിരിക്കൽ കഴിഞ്ഞ് പിറ്റേന്ന് തുടങ്ങണം വിചാരിച്ചാ കല്ലൊക്കെ ചെത്തി വെച്ചാണ്. അത് പിന്നെ നമ്മളെ സ്വന്തം പണി, പിന്നെ കോറി ഏർപ്പാടൊക്കെ ആയതുകൊണ്ട് ഒഴിവിട്ടാത്തതുകൊണ്ട് അങ്ങനെ.
കിട്ടാത്തതുകൊണ്ടാണ് ചോദിക്കുക. ഇതിൽ ഏറ്റവും ഡിഫിക്കൽട്ട് ഞാൻ മനസ്സിലായി ബുദ്ധിമുട്ടേ ആ നിങ്ങളെ കമാൻ ഇതുണ്ടല്ലോ, ആർച്ചുകൾ ഷേപ്പ് ഉണ്ടാക്കി എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതൊക്കെ എങ്ങനെ ഈ പില്ലറൊക്കെ ഇത്ര പെർഫെക്ഷൻ കിട്ടി? ഒരു
അത് നമ്മളെ ഉദ്ദേശത്തില് എന്ത് സംഗതിയും അങ്ങനെയാണല്ലോ. ഒരു കൊല്ലന്റെ മനസ്സിലുള്ളതാണല്ലോ ഒരു അരിവാള് ആയി വരുന്നത്.
ആയി വരുന്നത്
നമ്മൾ കണ്ടാലും ഒക്കെ ഒരു അടിയാണ് എന്ന് പറഞ്ഞ കാര്യമാണ്. അത് ഉണ്ടാക്കുമ്പോഴേ നമ്മളെ മനസ്സിൽ ഓരോ കല്ലിനും ഇവിടെ വെക്കണം എന്നുള്ള ഒരു ഉദ്ദേശമുണ്ട്, അതിനനുസരിച്ച് ഉണ്ടാക്കുകയാണ്.
ആണല്ലേ, അടിപൊളി. യൂട്യൂബ് നോക്കുക അങ്ങനെ സംഭവമൊന്നുമില്ല, ഒക്കെ സ്വന്തം.
അന്ന്
ഇല്ലല്ലോ അല്ലേ? സ്വയം പഠിച്ചെടുത്തു. Okay, great great.
ഇപ്പൊക്കെ ഈ ഇത് പിന്നെ ഒരിഞ്ചില് കട്ട് ചെയ്യണതിന് മുന്നേ ഞാൻ ഇത് സീലിങ്ങിനൊക്കെ 1.25 ഇഞ്ച് കനത്തിലാണ് കട്ട് ചെയ്തത്. ഇതൊക്കെ ഇപ്പം ടൈൽസായിട്ട് വരുന്നുണ്ട്.
ആണല്ലേ?
അന്ന് ഈ പരിപാടി ഇല്ലല്ലോ.
ആ ആ ആ
ക്ലാഡിംഗ് സ്റ്റോൺ വരുന്നുണ്ട്.
അന്ന് ഇതില്ല.
ഈ കളറ് ഫ്ലോറിങ്ങിന് എന്താ ഇതിൽ മിക്സിങ് എന്തൊക്കെയാണ്?
ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പൊ കല്ലിങ്ങനെ വിരിച്ച് ഗ്യാപ്പ് അടച്ചിട്ടുള്ളൂ.
ഗ്യാപ്പ് അടിച്ചിട്ടുള്ളൂ അല്ലേ?
ഇനി ഇതൊക്കെ അതേമാതിരി ഇനി ഒന്നും ചെയ്തിട്ടില്ല. ഒന്നും ചെയ്തില്ല. ഇനി
കല്ല് തന്നെ അല്ലേ? ഒന്നും ചെയ്തിട്ടില്ല. ഓക്കെ ജഫ്രോ, വീട്ടിലെത്തില്ലേ? എന്താ പറയാനുള്ളത്?
വളരെ സന്തോഷമായി.
സന്തോഷമായി.
ഇവിടെ വന്നപ്പോഴാണ് നമുക്ക് ഇതിന്റെ മനസ്സിലായത്. അതായത് കല്ല് കുയ്യിന്ന് എടുക്കുക എന്ന് പറഞ്ഞാലേ ഒരു സ്റ്റാൻഡേർഡൈസ് അളവാണ്.
ആ
പക്ഷെ ഇത് മൂപ്പരെന്താ വെച്ചാൽ ഓരോ സ്ഥലത്തേക്കും പ്രത്യേക പ്രത്യേക അളവ് കല്ലിന്ന് അളവ് അവിടുന്ന് ഉണ്ടാക്കി ഇവിടെ നിന്ന് എന്ത് ചെയ്യുക, മട്ടം പോലെ പിന്നെ കട്ട് ചെയ്ത് റെഡിയാക്കി ഇവിടെ വെച്ചു.
ഉം.
പിന്നെ ഫ്ലോർ വരെ ഇതാകുമ്പോൾ എന്താ പറയുക, നമ്മൾ നാച്ചുറൽ സ്റ്റോൺ എന്ന് അതിന് പറയാറ്.
ഉം, ഉം, ഉം.
ഇതാണ് ഒറിജിനൽ നാച്ചുറൽ. അപ്പോൾ ഇതിൽ നമ്മൾ എന്താ വെച്ചാൽ കിടക്കുക അല്ലെങ്കിൽ കാല് വെക്കുകയും ചെയ്താൽ നമുക്ക് കാലിനോ അസുഖങ്ങളൊന്നുമില്ല.
ആ ഒരു ഒന്നുമില്ല.
അപ്പോൾ ഗ്രാനൈറ്റും മാർബിളിനേക്കാളും ഏറ്റവും നാച്ചുറൽ എന്ന് പറയുന്ന അതിൻ്റെ തനിമ നിലനിർത്തിയാണ് മൂപ്പര് ഈ വീട് ഉണ്ടാക്കിയിട്ടുള്ളത്.
സന്തോഷ് സാർ, കേരളത്തിൽ first, maybe the first time a person, single person,
First okay okay man power അല്ലേ?
man power and mind power, brain power.
Brain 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 through brain അല്ലേ?
Okay, എങ്ങനെയുണ്ട്?
ശരിക്കും അത് നമ്മൾ പറയത്തില്ലേ, താജ്മഹലിൽ കാണുന്ന വിസ്മയം നമ്മൾ മലപ്പുറത്തെ ഈ ഒരു കുഗ്രാമത്തിൽ നിന്ന് കാണുന്നു അല്ലേ?
ആ ആ ആ
Taj Mahal is white, red colour.
White. Yes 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 നമുക്കൊരു ഭാഗ്യം.
red colour. ഏതായാലും അമേസിങ്. എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
താജ്മഹൽ ഉണ്ടാക്കിയത് ഈ ആ കല്ലിനേലേറെതാണ്. ഇത് ബുദ്ധിമുട്ടാണ് ഈ കല്ലുണ്ടാക്കാൻ.
ഈ കല്ലുണ്ടാക്കാൻ.
ഇതിങ്ങനെ കല്ല് ചെത്തുണ്ടാക്കണേ അതിന് കുറച്ച് പണിയുണ്ട്.
ആ എന്നാലൊരു
അത് അതിനായിട്ടുള്ള പാറകൾ തെരഞ്ഞെടുത്തിട്ട് മൂപ്പര് അവിടെ തന്നെ വെട്ടി കൊണ്ടാണ്
തറ ചെയ്തപ്പോ ഇത് ചെയ്ത് ഇങ്ങനെ ഉദ്ദേശിച്ചില്ലല്ലോ
വെട്ടിക്കൊണ്ട്.
ശരിയാക്കണ്ടേ.
ആ എന്താണ്?
അതാണ് നോക്കി, all the construction is accidental.
ആ എന്തേ? ആ ആ
അതായത് പിന്നെ എന്താണ്, തറക്കല്ലിട്ട സമയത്ത് മൂപ്പര് ഇങ്ങനെ നിർമ്മാണം ഉദ്ദേശിച്ചില്ല.
ഇല്ല.
പിന്നെ അത് മൂപ്പരെ ജോലിയൊക്കെ ഒന്ന് ഇങ്ങനെ ഇതായി വന്നപ്പോൾ മൂപ്പര് എന്ത് ചെയ്തു, ചെങ്കല്ല് നിർമ്മിച്ചു.
ആ മജീദ് സാഹിബ്. പിന്നെ മകന്റെ പേരെന്തായിരുന്നു?
ഹബീബ് റഹ്മാൻ.
ഹബീബ് റഹ്മാന്. ഓക്കെ, ഇപ്പം എന്തിനാണ് പഠിച്ചത്? SLC കഴിഞ്ഞു. എന്തിനാ കൊടുത്തത്?
Plus one science.
+1 ഏതാ ഉദ്ദേശിക്കണത്?
സയൻസാണ്.
സയൻസ് ആണ് ഉദ്ദേശിച്ചത് അല്ലേ? എന്താ പിന്നെ ഞങ്ങൾ നിങ്ങളെ കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ വീടിൻ്റെ വർക്ക് ഏകദേശം ഫിനിഷിങ് സ്റ്റേജിലാണ്. പിന്നെ ഈ പള്ളിയുടെ മനോഹരമായൊരു കവാടം, എന്ത് തോന്നുന്നു? ഇത് പഠിച്ചതാണോ നിങ്ങൾ ശരിക്ക്? ഇങ്ങനെ കൊത്തുപണികൾ അല്ലെങ്കിൽ കല ഇതൊന്നും പഠിച്ചതല്ല. ശരിക്കും എന്താ നിങ്ങൾ പഠിച്ചത് ഒന്ന് പറയോ നമ്മളാളുകളോട്?
പഠിച്ചത്
ഏതുവരെ പഠിച്ചതാണ് നിങ്ങൾ?
നമ്മൾ പത്തര പോയിട്ടില്ല അതിന്.
അതാണ് പറഞ്ഞത്. പക്ഷേ കഴിവ് പഠിച്ചോൻ തന്നിട്ടുണ്ട് അല്ലേ സെക്രട്ടറി?
അതിന്
അള്ളാൻ്റെ ഒരു അനുഗ്രഹമാണ്. പിന്നെ എന്നിട്ട് ഇത്
പിന്നെ നമ്മൾ ഏത് പണി വേണമെങ്കിലും എടുക്കും, എല്ലാ പണിയും എടുക്കും.
അതായത് എല്ലാ പണിയെടുക്കും.
ഇന്ന പണി എടുത്തൂടാന്നില്ല, എല്ലാ പണിയും വേണമെന്നുണ്ടെങ്കിൽ എടുക്കും.
ആക്ച്വലി നിങ്ങൾ ജോലി എന്താ, ബിസിനസ്സോ എന്താണ്?
ചെങ്കൽ കോറി.
ആ കോറി ബിസിനസ് ആണുള്ളത് അല്ലേ? അപ്പോൾ അതിനായിട്ട് യാതൊരു ബന്ധവും ഇല്ലല്ലോ അത്. അപ്പോൾ ഇതിങ്ങനെ ജന്മനാൽ കിട്ടിയതാണ്. എനിക്ക് തോന്നുന്നു സെക്രട്ടറി പറഞ്ഞ എന്താ അറിയോ, ചെറുപ്പത്തിൽ വേറെന്തൊക്കെ ഈ പിന്നെ വാഹനങ്ങൾ ഉണ്ടാക്കുക അങ്ങനെയൊക്കെ പരിപാടി ഉണ്ടായിരുന്നോ?
അത് അതൊക്കെ ഉണ്ടാക്കും.
ഉണ്ടാക്കിയിരുന്നു അല്ലേ?
അത് പണ്ട് പിന്നെ ഒരു 10, 18, 15 വർഷം, 15 വയസ്സൊക്കെ ആകുമ്പോൾ സ്വന്തമായിട്ട് വണ്ടിയൊക്കെ ഉണ്ടാക്കാനുള്ള, അതേമാതിരി എൻഫീൽഡിൻ്റെ മറ്റേ പഴയ വണ്ടി ഉണ്ട്, അതൊക്കെ മോഡിഫൈ ചെയ്തിട്ട് സുസുക്കി സാമ്രാജ്യമാക്കിയിട്ട് അങ്ങനെ ഒന്ന് രണ്ട് വണ്ടി ഇറക്കി.
ആ ആ ആ ആ ആ അങ്ങനൊക്കെ ഒരു കഴിവുണ്ടല്ലേ?
ആകെ ഒക്കെ ഓരോ പൂതി ഉണ്ടാകുമ്പോൾ ഓരോ എന്തും ചെയ്യും.
മാഷാ അല്ലാ, മാഷാ അല്ലാ. ഇപ്പൊ ഇതിന് മുന്നേ എനിക്കൊന്ന് വീട് എത്ര കാലമായി വർക്ക് തുടങ്ങിയിട്ട്?
വീട് 10, 15, 14 വർഷം.
ഒക്കെ സ്വന്തം, ഏകദേശമൊക്കെ സ്വന്തം തന്നെയാണ്.
ആ എന്താ പറയുക,
അത് അതിനിപ്പം നേരം കിട്ടുക നിങ്ങളെ ബിസിനസ്സും ഇതിനും വീടിന് ഒരുപാട്.
അതിൻ്റെ ഇടയിൽ എടുക്കണ പണി ആയതുകൊണ്ടാണ് കുറേ ടൈം 2-3 വർഷം പിടിച്ചത്.
അതിലെന്തൊക്കെയാ ചെയ്തോന്ന് പ്രേക്ഷകരോട് പറഞ്ഞു കൊടുക്കുമോ? വീട്ടിലെന്തൊക്കെ നിങ്ങൾ എന്തൊക്കെയാണ് ഒക്കെ?
വീട്ടിൽ പറഞ്ഞാൽ പിന്നെ തറ മുതൽ പിന്നെ പിന്നെ സെൻട്രിങ് വരെ നമ്മൾ തന്നെ ചെയ്ത് വർക്ക്, പിന്നെ ജനലുണ്ടാക്കുക, വാതിലുണ്ടാക്കുക, കല്ലിൻ്റെ എല്ലാ ഡിസൈനും കോറിന്ന് എടുത്തുനിന്നിട്ട്
ആ ആ ആ ആ പിന്നെ ആ ആ വാതിലൊക്കെ സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കും, ഡിസൈൻ ചെയ്യും. പിന്നെ കല്ല് നിങ്ങൾ കോറിന്ന് കൊണ്ടുവരും കല്ല്.
കൊണ്ടുവന്ന് ഒരു കല്ല് മേലെ പിന്നെ തുടക്കം മുതൽ അവസാനം വരെ നമ്മളെ കൈ കൊണ്ട് തന്നെ എടുത്താണ്ട് ഫില്ലാക്കിയതാണ് പടവ്.
പടവോ? ആ, പറഞ്ഞോളൂ. അതാണ് ആ വീട് ഇത്ര സൗന്ദര്യമല്ലേ? സ്വന്തം കൈയിട്ട്.
ഓരോ കല്ലും ഓരോ സ്ഥലത്തേക്ക് കണ്ടിട്ടാണ് ഇമ്മ തുടങ്ങുക തന്നെ. പിന്നെ
ആ പില്ലറൊക്കെ എങ്ങനെ വീടിന്റെ പില്ലറും അതേപോലെ തന്നെ ഇതുണ്ടല്ലോ, എന്താ പറയല്, ആർച്ചൊക്കെ നിങ്ങൾ ഇതാക്കി തന്നെ ചെത്തി മിനുക്കി ചെയ്യണം.
അതൊക്കെ ഓരോ അങ്ങനെ അതിന് മെഷീൻ ഉണ്ടാക്കിയിട്ട്
ഫാന്റാസ്റ്റിക് ആണല്ലേ? ഓക്കെ, ഇതിനെ പറ്റി ഒന്ന് പറയോ? നിങ്ങളെ മഹല്ല് പള്ളിയുടെ ഒരു മനോഹരമായ ഒരു കവാടം ഒരുക്കിയതിനെ കുറിച്ചൊന്ന് പറയോ?
മനോഹരമായ കവാടം നമുക്ക് അങ്ങനെ ഉണ്ടാക്കാനുള്ള ഒരു കഴിവുണ്ടെങ്കിൽ അത് നമ്മളെ മഹല്ലിൽ ആണല്ലോ ഉപയോഗിക്കേണ്ടത്.
ആ
നമ്മൾ ഇപ്പോൾ ഇവിടുന്നാണ് പോയാലും ഇതിൻ്റെ അടുത്ത് തന്നെ നമ്മളെ മെയിന് സ്ഥലം.
ആ ഓക്കെ, നമ്മളൊക്കെ പോകാനുള്ള സ്ഥലമാണ്.
അപ്പം അപ്പോൾ
പക്ഷെ ഒരു എപ്പോഴും ഒരു ഓർമ്മ, ഒരു പ്രാർത്ഥന അല്ലേ, നാട്ടുകാരുടെ ഒരു പ്രാർത്ഥന ഒക്കെ എല്ലാവർക്കും വേണം.
ആ
ഒരു പൈസ പ്രതിഫലം ഇതോ,
ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വന്നോളി സന്തോഷ് മാഷ് വരി. ആ ആ
ഒരു പൈസ പ്രതിഫലം അതിന് വാങ്ങണില്ല.
അതില്ല, അത് നമ്മൾ ആദ്യം പറഞ്ഞു, ഒരു പൈസ ഇല്ലാതെയാണ് ഇത് ചെയ്യണത്. പക്ഷെ അതിലിപ്പുറം പ്രതിഫലം ഇല്ല എന്ന് മാത്രം ഇന്നെ പോലുള്ള ആളുകൾക്ക് ഇത് ചെയ്യാനും അറിയില്ല.
ആ ചെയ്യാം, ആ കഴിയില്ല.
അങ്ങനെ ഉണ്ട്, പ്രതിഫലം ഇല്ല എന്നുള്ളത് വലിയൊരു സംഭവമാണെങ്കിലും ഉസ്താദേ, ഇന്നെ പോലുള്ള ആളുകൾക്ക് എന്ത് ഏൽപ്പിച്ചാലേ പറ്റുക?
അതെ, ആ ശരി ശരിയാണ്.
കഴിയൂല, സാധിക്കൂല. അത് പഠിച്ചവൻ്റെ ഒരു അനുഗ്രഹമാണ്. എപ്പോഴും നിങ്ങൾ വന്ന് ജോലി ചെയ്യല് ഇവിടെ ഈ ഒരു ഇതിനു വേണ്ടിയിട്ട് ഏത് സമയം ഉപയോഗിക്കല്?
ഇതിപ്പോൾ ഒരു 12 കൊല്ലം മുന്നേ ഞാൻ എടുത്ത് വെച്ചാണ്ട് പിന്നെ ഒഴിവിട്ടാതെ അങ്ങനെ ഇപ്പോൾ സെക്രട്ടറി മഹല്ലിലുള്ള ഓരോരുത്തരും പറയും ഇത് അതൊന്നും മുഴുവനാക്കണ്ടെന്ന് പറയും. അപ്പോൾ അത് കേൾക്കുമ്പോൾ തുടക്കം അന്ന് ഇത് പണി കഴിഞ്ഞ അന്ന് മുതൽ നമ്മൾ കേൾക്കുകയാണ്. അതുകൊണ്ട് നമുക്കും പ്രശ്നമുണ്ട്, തീർക്കാനും കഴിയണില്ല. അങ്ങനെ ഇപ്പോൾ പെരുന്നാളിൻ്റെ മുന്നേ തീർക്കാമെന്ന് ഉദ്ദേശിച്ചാണ്ട് ഇറങ്ങിയതാണ്.
ഇപ്പോൾ കുറച്ച് ഈ കഴിഞ്ഞ 2 മാസം കൊണ്ട് തീർത്തു അല്ലേ?
ആ രണ്ട് മൂന്നാഴ്ച കൊണ്ട് ആ
ഇപ്പൊ ഒരാഴ്ച ആയിട്ടുള്ളൂ.
ഒരാഴ്ച കൊണ്ടല്ലേ തീർത്തു?
ആ തീർത്ത്.
അതിന് പാള കല്ലും വേണം കിട്ടുക. കണ്ടില്ലേ കല്ലിൻ്റെത് കണ്ടില്ലേ?
ആ അതെ, ആ അതാണ് പറഞ്ഞതേ, ഇതിൻ്റെയൊക്കെ കല്ലുകള് പറ്റൂല.
ആ എല്ലാ കല്ലും ഇതിന് പറ്റൂല.
കല്ല് ഇത് കോറിന്ന് ഇതിനായിട്ട് അടിച്ചുണ്ടാക്കിയത് 1 2 3 3 കല്ലാണ് സെൻറ്റർ വരെ.
ഇതിന്റെ കല്ലിന്റെ പ്രത്യേകത എന്താ? ആ ആ ആ 3 കല്ല്.
മുകളിലത്തെ 7 കല്ലാണത്.
ആ ആഹാ ആ ജാഫർ മാഷ് കാണിച്ചു നോക്കി, അങ്ങനെ കല്ലാണ്.
വലിപ്പമുള്ള കല്ലാണ് ആ കല്ല്. ആ ആ അതാണ് കണ്ടോ ആ
അതൊക്കെ പറയുമ്പോഴാ അറിയണത്.
അതൊക്കെ അതിൻ്റെ മുകളിലത്തെ ആ ഒരു കല്ല് 3 3.5 കല്ലിൻ്റെ വലിപ്പമുണ്ട് അങ്ങനെ ആയി കിട്ടാൻ.
കല്ലിന്റെ അതിൽ അതുവരെ ഉണ്ട്.
വലിപ്പുണ്ടല്ലേ, അങ്ങനെ മൂന്നും ഇങ്ങനെ മൂന്നും അല്ലേ? അങ്ങനെയൊക്കെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട സാധനമാണ്. അതോ ആ ഷേപ്പിലേക്ക് മാറ്റും വേണം.
ആ മാറ്റം വേണം.
അതെ.
അൽഹംദുലില്ലാ.
ആ അതെ,
ഇത് മാത്സ് ആണ് മാത്സ് ആണ്.
ആ ഒരു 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 ശരിക്ക് ഒരു എന്താ പറയാ, എഞ്ചിനീയറാണ് ഈ നാടിന്റെ.
അതെ അതെ
പിന്നെ IIT-യിലൊന്നും പോവാത്ത IIT സ്വന്തം മനസ്സിലുണ്ടാക്കണതാണ്.
അത് സ്വന്തം മനസ്സിന്ന് എടുത്തുണ്ടാക്കണതാണ്. ആ
ഇനിയിപ്പോ എന്താണ് അടുത്ത ലക്ഷ്യം? എന്താണ്, എന്ത് ചെയ്യണം എന്നുള്ളതാണ്?
ഇനിയിപ്പോഴത്തെ വീടിൻ്റെ പണി ഇത് മുഴുവനായിട്ട് അടുത്ത വീടിന് മുഴുവനാക്കണം എന്നുള്ളതാണ് ഉദ്ദേശം.
ആ വീട് മുഴുവനാക്കണം എന്നുള്ളതാണ്. ആണല്ലേ?
ഇൻഷാ അള്ളാ നടക്കും.
SLC ഏത് 9ാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ?
ആ
അതാണ് പറഞ്ഞത്. പ്രായോഗിക വിദ്യാഭ്യാസമാണ് വേണ്ടത്. ഞാൻ മറ്റിന് മോശമാക്കല്ല, ഞങ്ങൾ അധ്യാപകരാണ്. എഡ്യൂക്കേഷൻ ഉണ്ടെങ്കിൽ ഇദ്ദേഹമൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ IIT-യിലൊക്കെ ആയിരിക്കും ഉണ്ടാവുക.
അതെ
IIT-യിൽ നിന്നും അല്ലെങ്കിൽ BArch ഉണ്ടല്ലോ, ആർക്കിടെക്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് വരേണ്ട ആളാണ്.
അപ്പോൾ നമ്മൾ അവന് പഠിക്കാനും ഉഷാറാണ്, പിന്നെ ഐഡിയയിലും ഉഷാറാണ്.
മോനോ എന്താണ് ഐഡിയ?
മറ്റേ ഇതിൽ കണ്ടില്ല നിങ്ങൾ പിന്നെ പ്ലാസ്റ്റിക് പിന്നെ
മോനെ പറ്റി എന്താ ഏതിലുള്ളത്? ഏലുള്ള മോനെ പറഞ്ഞേ, എന്താ പറഞ്ഞേ?
പ്ലാസ്റ്റിക്കിൽ നിന്ന് പെട്രോൾ ഉണ്ടാക്കുക.
ആ ആ പത്രത്തിൽ വായിച്ചു. ഇവനും വാളുഷാറാട്ടാ മകൻ. ആ സാധനം ഉണ്ടാ പെരയിലുണ്ടാ?
അപ്പോൾ ഓല അതിനുള്ള
ഇല്ല.
ഇല്ല, ഒന്നുമില്ല, ഇപ്പൊ ഒന്നുമില്ല.
മെഷീനുകളൊക്കെ
എന്താണ് ചെയ്തതെന്ന് പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുത്ത്, എന്താ ചെയ്തിരുന്നത് ഒന്ന് പറഞ്ഞു കൊടുക്കുക, എന്താ ചെയ്തെന്നുള്ളത്.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
പിന്നെ പ്ലാസ്റ്റിക്കിൽ നിന്ന് പൈറോളിസിസ് വഴി ക്രൂഡ് ഓയിൽ ഉണ്ടാക്കും.
ആ ആ ക്രൂഡ് ഓയിൽ ഉണ്ടാക്കി
ആ ക്രൂഡ് ഓയിൽ വെച്ചുകൊണ്ട് എൻജിന് സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്തിരുന്നു.
ഇല്ല.
എത്ര വർഷം മുന്നെയാണ്? എത്രയിൽ പഠിക്കുമ്പോഴാ മോനെ?
പത്താം ക്ലാസ്.
10ാം ക്ലാസ്സിൽ. ആ സംഭവം ഇപ്പം ഉണ്ടോ?
ഇല്ല.
അതിന് വീഡിയോ വല്ലതും ഉണ്ടോ?
വീഡിയോ
വാട്സപ്പിൽ എനിക്ക് അയച്ചു തരാണ്ടോ? ഫോട്ടോ വല്ലതും ഉണ്ടോ?
ഫോട്ടോ ഉണ്ടോ?
ഇല്ലേ? അതൊന്നും എനിക്ക് അയച്ചു തരാം. ഏതായാലും സംഭവം മാഷാ അല്ലാ. എത്ര മക്കളാണ്?
ഓനെ ഇനി പുതിയത് പിന്നെ
എന്താ ഉദ്ദേശിക്കണത്?
പോളിടെക്നിക്കാണ് കിട്ടേണ്ടത്. അത് കിട്ടാൻ ഇപ്പോൾ 2-3 അലോട്ട്മെന്റ് കഴിഞ്ഞ് കിട്ടിയിട്ടില്ല.
അവന് ശരിക്കും പോളിക്കാണ് പോകേണ്ടത്.
പിന്നെ സ്കൂള്
അതാണ്
ഇവൻ സയൻസിലേക്കാളും നല്ല
അതാണ്.
സയൻസ് ഇപ്പോൾ പോണത് സയൻസും കിട്ടിയിട്ടില്ല അവന് പോണ സ്കൂളിൽ.
പോളിയിലെ ഇല്ലല്ലേ? ആ അപ്പൊ ഈ വീഡിയോ കാണുന്ന ആളുകളല്ലേ,
അത് ഒരു 20 കിലോമീറ്റർ അപ്പുറമാണ്.
അതെ
നമ്മളെ വീഡിയോ കാണുന്നാലേ മജീദ് സാഹിബിന്റെ മോന് ഇങ്ങനെ പോളിയിൽ എവിടെയും വേക്കൻസി ഉണ്ടെങ്കിൽ ഏതാ ബ്രാഞ്ച് ഉദ്ദേശിക്കണത്?
Mechanic engineer.
Mechanical അല്ലേ ഉദ്ദേശിക്കണത്? അപ്പൊ ഒന്ന് സഹായിക്കുക അല്ലേ?
അതെ അതെ അതെ.
സാമ്പത്തിക പ്രയാസം കൊണ്ടല്ല ഉദ്ദേശിച്ചത്.
അവന് അഡ്മിഷൻ
നിങ്ങൾ ഇവനെ ഉപയോഗിക്കണം. ഇങ്ങനെ കഴിവുള്ള വാപ്പാന്റെ കഴിവുള്ള മോനാണല്ലോ, അൽഹംദുലില്ലാ അല്ലേ? ഉസ്താദ് ഇങ്ങോട്ട് വരേ, നിങ്ങൾ മാറിക്കല്ലേ. ഇതാ ഇവിടെ നമ്മളെ പ്രേക്ഷകർ കുറെ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടാ. ഒരുപാട് ആളുകളൊക്കെ സുഖല്ലേ എല്ലാവർക്കും? അവർക്ക് മദ്രസില്ലേ? പഠിച്ചനെ സദർസായി ചീത്ത അറിയോ? ഇല്ല, ഈ വിഷയം ആയതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. മഹല്ല് സെക്രട്ടറി ഇവിടെ ഉണ്ട്, ചീത്ത ഒന്നും അറിയില്ല. ഏതായാലും പിന്നെ സന്തോഷട്ടാ.
ആ ആയിക്കോട്ടെ.
പിന്നെ ഇതൊക്കെ കൂടെ എങ്ങനെയൊക്കെ എന്താ സന്തോഷ് മാഷ് എന്തോ വന്നപ്പോ ഇപ്പൊ എന്താ വന്ന സന്തോഷം സാർ?
ഭയങ്കര അത്ഭുതം തന്നെയാണ്.
ആ അത്ഭുതം.
കാരണം ഇദ്ദേഹത്തിൻ്റെ മുഴുവൻ വർക്കും ഒരാൾ തന്നെ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു വാസറ്റൈൽ ജീനിയസാണ് അല്ലെ, ബഹുമുഖ പ്രതിഭയാണ്.
ആ ആ ആ ആ
കാരണം എഞ്ചിനീയർമാരാണെങ്കിൽ മറ്റുള്ളവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കത്തേ ഉള്ളൂ.
ആ
ഇത് ഇയാളുടെ തന്നേതായിട്ടുള്ള ആ ഒരു ക്യാൻവാസിലൂടെ.
ഇതിന്റെ എക്സ്പെൻസ് മൂപ്പർ തന്നെയാണ് അല്ലേ? ആ അതാണ് മൊത്തം
അതെ അതെ അതെ
സ്വന്തം.
സ്വന്തം. അടിപൊളി.
എന്തായാലും പിന്നെ നമ്മളെ നാട്ടുകാരെ നിലക്ക് പരിചയപ്പെടാനും കാണാനും കഴിഞ്ഞ വളരെ സന്തോഷം.
ജാഫർ സാറേ
മോനാണെങ്കിൽ വാപ്പാനേക്കാളും വലിയ കഴിവ് തെളിയിക്കുന്ന ആളാണ്.
ആവട്ടെ ആവട്ടെ,
ഏതായാലും രണ്ടാളും കൂടെ ഒരുമിച്ച്, വാപ്പയും മോനും ഒരുമിച്ചുള്ള ഒരുപാട് ചരിത്രങ്ങളുണ്ടല്ലോ. അതേപോലെ പുതിയൊരു ചരിത്രം തീർക്കാൻ ഈ നാട്ടുകാർക്ക് ഇവർക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്.
ഉണ്ടാക്കട്ടെ. ആ thank you thank you. വേറെ എന്തേ പറയണ്ട നിങ്ങൾക്ക്? കുഴിമണ്ണ പഴയ ജുമാഅത്ത് പള്ളിയുടെ മഹലിലെ ഈ മഹലിന്റെ സെക്രട്ടറിയാണ് സൈനുദ്ദീൻ ഉസ്താദ്.
ഇവർ ചെറുപ്പത്തിൽ തന്നെ ഇങ്ങനെ ഓരോ പ്രവർത്തനത്തിനും ഈ നിർമ്മാണ പ്രവർത്തനത്തിനും താല്പര്യമുള്ള ആളാണ്.
താല്പര്യമാണ് അല്ലേ? അതിൽ വേദന ഒന്നും പറ്റൂല.
വേദനയും പറ്റില്ല, അത് സ്വയം ഒരാൾ നിർബന്ധിച്ചിട്ടല്ല, അത് സ്വയം കണ്ടറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്.
ആ ആ ആ
ഇതല്ല പല വണ്ടികളും പാർട്സുകളൊക്കെ ഉണ്ടാക്കി സ്വന്തം വണ്ടി, ലോറി, പിന്നെ പോലത്തെ അതുപോലെ JC പോലത്തെ ഒക്കെ ഉണ്ടാക്കാനുള്ള എല്ലാം ഇതുണ്ട്.
ആ ആ
അങ്ങനെ വലിയൊരു വാസനയുള്ള ആളാണ് ആ കാര്യത്തിൽ നിർമ്മാണത്തിൽ.
ആ ആ ഇപ്പൊ ഇത് പള്ളിന്റെ
ഇതിപ്പോൾ ആ പള്ളിൻ്റെ ഇത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങി വെച്ചാണ്, പിന്നെ അവിടെ നിർത്തി വെച്ചു.
ആ ആ ആ ആ മൂപ്പരെന്നെ ചെയ്തു.
ഇപ്പോൾ രണ്ടാമത് ഇപ്പോൾ പൂർത്തിയാക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഇപ്പം അപ്പോൾ മൂപ്പര് കല്ല് മൂപ്പര് കൊണ്ടുവന്ന് ശരിയാക്കി വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് അതൊക്കെ ഡിസൈനാക്കി കൊണ്ടുവന്നു.
എന്തൊക്കെ മൂപ്പര് ചെയ്തിട്ടുണ്ട് ഇതിമേ? കല്ല് മൂപ്പര് കൊടുന്നു. ആ ഡിസൈനാക്കി ചെത്തി ഫിനിഷിംഗ് ആക്കി ആണല്ലേ?
കൊണ്ടുവന്നു.
ആ ആ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് ഒക്കെ സ്വന്തം ചെയ്ത.
പിന്നെ ആണെങ്കിൽ അതിന് സ്വന്തം തന്നെയാണ് ചെയ്തതൊക്കെ. പക്ഷേ സ്വന്തം അതിന് സഹായിക്കാൻ വേണ്ടി കുട്ടികളെ കൂട്ടി, വേറെ രൂപത്തിലൊന്നല്ല, സ്വന്തം കുട്ടികളെ കൂട്ടിക്കാണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു.
ആ ആ ആ ചെയ്യൂല്ലേ?
ആ നിർമ്മാണം പൂർത്തിയാക്കി.
നല്ല കഴിവുള്ള ആളാണെന്ന് അർത്ഥം അല്ലേ?
അല്ല അല്ല അല്ല, എല്ലാ കാര്യവും നിർമ്മാണത്തിലും കഴിവുള്ള ആളല്ലാണ് ഇതൊക്കെ.
നല്ല വിദഗ്ധനാ. പറയുമ്പോ എഞ്ചിനീയറോ അല്ലെങ്കിൽ അങ്ങനെ കോഴ്സുകളൊന്നും കഴിഞ്ഞിട്ടില്ല.
അതൊന്നുമല്ല.
എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
പ്രത്യേകിച്ച് അങ്ങനെ തന്നെ പറയുള്ളൂ. മുപ്പര് പറഞ്ഞായിരുന്നു.
നിങ്ങളെ പേരെന്ന് പറയും?
എൻ്റെ ഒരു കുഞ്ഞുറമോ.
കുഞ്ഞാർമോ. ആ, അപ്പൊ നമ്മളെ ജാഫർ മാഷ് അമ്മോനാണ്. പറഞ്ഞോളൂ, എന്താണ് പറയാനുള്ളത്?
പ്രത്യേകിച്ചൊന്നുമില്ല. ഇതേപോലുള്ള കൈവിരുതികൾ, മറ്റേ വണ്ടി സ്വന്തം വണ്ടി ഉണ്ടാക്കും.
ആ ആ
ആ ലോറി സ്വന്തം ഒട്ടിയാണ്ട് അതിന്മേലുള്ള പല പാർട്സുകളൊക്കെ മുപ്പരിൻ്റെ സ്വന്തം വിറ്റാക്കും.
ആഹാ
ആനോ മെക്കാനിക്കിന് അവിടെ ഒന്നും പോകേണ്ട ആവശ്യമില്ല. ഒക്കെ മുപ്പരിനെ കുറൊക്കെ ചെയ്യും.
ആ ആണല്ലേ? എന്താ സാറേ മനസ്സിലായത്? തൊന്ത് തോന്നുന്നു മൂപ്പരെ വീട് മൂപ്പരുണ്ടാക്കി സ്വന്തമായിട്ട്.
അത് അതെ അതെ അതെ.
ഇപ്പൊ ഇതാ ഈ കവാടം.
അല്ല, നമ്മള് മലപ്പുറത്ത് പല പല അത്ഭുതങ്ങൾ നമ്മൾ കാണുകയാണ് അല്ലേ?
ആ ആ
സ്നേഹത്തിൻ്റെതായ ആ ഒരു ഒരു ആഹാ അതെ അതെ
ആ ഇത് സന്തോഷ് സാറാട്ടാ, കൊല്ലത്തുകാരനാണ്, നമ്മളെ ചെറു ഹൈസ്കൂളിലെ അധ്യാപകൻ, ഇന്ത്യൻ ജാഫർ മാഷൊക്കെ സുഹൃത്താണ്. എന്ത് തോന്നുന്നു?
അതെ അതെ തീർച്ചയായിട്ടും ഇന്നത്തെ ഈ ഞാൻ തന്നെ ഇതൊക്കെ നേരിട്ട് കാണാനുള്ളൊരു ഭാഗ്യം എനിക്ക് ലഭിച്ചു എന്നാണ് എനിക്ക് വലിയ സന്തോഷം.
ആ ആ ആ എന്താ ഇദ്ദേഹത്തെ പറ്റി ഫീൽ ചെയ്യണത്?
അതാണ് പറഞ്ഞത്, പറഞ്ഞിട്ടില്ലേ, പ്രതിഫലം പോലും പറ്റാത്ത ആ ഒരു വലിയൊരു മനസ്സ്.
ആ, അത് മാത്രല്ല ഇതിന് കലാവൈഭവം.
അതെ അതെ, കലാവൈഭവം അതാണ് അതാണ്. ആ പഴയ ആ കൊത്തുമണികളൊക്കെ ഉണ്ടല്ലോ, അതിനെയൊക്കെ വിളിച്ചറിയിക്കത്തക്ക വിധത്തിലുള്ള ഈ വിസ്മയങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ
ഓക്കെ.
ഒരു സെക്കൻഡ്. ആ ജാഫർ സാർ, എന്താ തോന്നുന്നു?
ഞാനത് എൻ്റെ നാട്ടിലാവുമ്പോൾ എനിക്ക് വളരെ അഭിമാനമുണ്ട്. കാരണം പിന്നെന്താ വെച്ചാൽ ചെറുപ്പം മുതലേ എന്താ ഇത്തരത്തിലുള്ള കലാപരമായിട്ടുള്ള വാസനയുള്ള ആളുകൾ നമ്മുടെ നാടിന്, അതേപോലെ തന്നെ ഒരു പൊതു സ്ഥാപനമാണല്ലോ പള്ളി മദ്രസ എന്നൊക്കെ പറഞ്ഞാൽ. അപ്പം അതിനൊക്കെ ഇത്തരത്തിലുള്ള നല്ലൊരു ഗേറ്റ്, കാഴ്ചയുള്ളൊരു ഗേറ്റ്, ഒരു ആർട്ടിസ്റ്റിക് വർക്ക് ചെയ്യുക എന്നുള്ളത് വളരെ അഭിനന്ദനാർഹ കാര്യമാണ്. മാത്രമല്ല അതിന് യാതൊരു പ്രതിഫലവും പറ്റാതെയാണ് അദ്ദേഹം ഇതിനൊക്കെ ചെയ്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ടുള്ള ആളാണ്. ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തിനെ പ്രശംസിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നു.
അപ്പൊ നമ്മളെ ഇവിടെ വന്നപ്പോ ഭയങ്കര സന്തോഷം. വീഡിയോ കാണുന്ന ആൾക്കാരുണ്ട്. പേരൊക്കെ ഒന്ന് പറയും.
മുഹമ്മദ് ഹർഷിൻ, ഷിനാസ്, മുഹമ്മദ് റയാൻ, മുഹമ്മദ് നിഹാൽ, മുഹമ്മദ് ഷിഫാൻ, മുഹമ്മദ് ഷമീം, അഹമ്മദ് റസാൻ.
ആ ആ ആ ആ ആ നിങ്ങളിപ്പോ എവിടുക്ക മദ്രസക്ക് വന്നാണോ? എത്രാം ക്ലാസ്സിലാണ്? ആറിലാ? ഏഴിലാ? ഈ ഏത് വീഡിയോ കണ്ടിട്ടുള്ള? എന്റെ ഏത് വീഡിയോ മോനെ കണ്ടിട്ടുള്ളത്?
ഒരു ചായക്കടക്കാരന്റെ കല്യാണം.
ആ, വയനാടുള്ള അല്ലേ? ആ, പലതും ഉണ്ടാവും. സന്തോഷം. അപ്പൊ ഈ ഭയങ്കര സന്തോഷം എന്താ അറിയോ, കുട്ടികൾ വരെ നമ്മളെ വീഡിയോ കണ്ടു കഴിഞ്ഞാല് വേറെയുള്ള മാർഗത്തിൽ പോവില്ല. ഒക്കെ നല്ല നല്ല വീഡിയോസ് ആണ്. അപ്പൊ നല്ല പഠിക്കൂല നിങ്ങള് അല്ലേ? എങ്ങനെയുണ്ട് നിങ്ങളെ പള്ളി? എങ്ങനെയുണ്ട്? ഇതെങ്ങനെയുണ്ട്? ഇതെങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
അടിപൊളിയാ. ഉണ്ടാക്കിയ കാക്കാരാ എവിടെ? ആ ആ അതാണ് അല്ലേ?
അതാ.
സന്തോഷായില്ലേ? ആ, ഓക്കെ ഓക്കെ അല്ലേ? ഏതായാലും നിങ്ങളൊക്കെ നല്ല ഉഷാറാവണം കേട്ടോ.
ആ.